സായ്കുമാറിലേക്ക് പോകാം. Good evening Saikumar. MLA സ്ഥാനത്ത് നിന്ന് രാജി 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 എന്ന് ജപിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, രാജിവെക്കാനുള്ള ഒരു ഉദ്ദേശവുമില്ല എന്ന ഒരു ഭാഗത്ത് നമ്മൾ കേൾക്കുന്നതിൽ നിന്ന് കാര്യങ്ങൾ തോന്നുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ എടുക്കുന്ന നിലപാട് ഇങ്ങനെ ഒരാൾ വേണ്ട എന്ന തരത്തിലാണോ കാര്യങ്ങളെ വായിച്ചെടുക്കേണ്ടത്?
തീർച്ചയായും സുജയ, ഹൈക്കമാൻഡ് നേതൃത്വം കടുത്ത അതൃപ്തിയിൽ തന്നെയാണ് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇങ്ങനെയൊരു സംഭവം ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. BJP ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊരു ലൈംഗിക ആരോപണ കേസിൽ പെട്ടു എന്ന രീതിയിലാണ് ഈ വിഷയത്തെ ചിത്രീകരിച്ചത്. അതുകൊണ്ട് ദേശീയ മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേരളത്തിലെ നേതാക്കളിൽ നിന്ന് ആരായുകയും അതിൽ കർശനമായിട്ടുള്ള നടപടി വേണം, ഒരു തരത്തിലുമുള്ള ദയാദാക്ഷിണ്യം വേണ്ടതില്ല എന്ന കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് KC Venugopal അടക്കമുള്ള നേതാക്കൾക്ക് കൊടുത്തിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും കർശനമായ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റാൻ നേതൃത്വം തീരുമാനിച്ചതും. മറ്റൊന്ന്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷൻ, അതിലിപ്പോൾ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ളത് കേരളത്തിലെ നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ധാരണ മാത്രമാണ്. ഹൈക്കമാൻഡ് അതിൽ പോലും ഒരു വിട്ടുവീഴ്ച വേണ്ട എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് വന്നാലുണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം അടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സസ്പെൻഷൻ എന്ന രീതിയിലേക്ക് അത് നിർത്തിയിരിക്കുന്നത്. എന്തായാലും രാജി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. പക്ഷെ അതിൽ പോലും കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഭിന്നതയുണ്ട്. പല നേതാക്കൾക്കും, വനിതാ നേതാക്കൾക്കടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നതിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു നടപടി, പേരിനൊരു നടപടി മാത്രമാണ്. ഇപ്പോഴും MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നത് എന്താണോ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന തിരിച്ചടി, അത് ആ രീതിയിൽ മുന്നോട്ട് പോയാൽ ആ തിരിച്ചടി വലിയ തിരിച്ചടിയായി തന്നെ ലഭിക്കും എന്നുള്ള ഒരു ഭയം തന്നെയാണ്, ആശങ്ക തന്നെയാണ് കോൺഗ്രസിലെ നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം ഈ വിഷയത്തിൽ മാറി മറിയുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പല മുതിർന്ന നേതാക്കൾക്കും ഇപ്പോൾ VD Satheesan അടക്കം എടുത്ത ഈ ഒരു നിലപാടിൽ കടുത്ത അതൃപ്തിയുണ്ട്. MLA സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുത് എന്ന് തന്നെയാണ് നേതാക്കൾ ഇപ്പോഴും ഉള്ള ഒരു വികാരം. അത് അവർ പല ഫോറങ്ങളിലും പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ചില ആളുകൾ, ചില വിഭാഗങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കണം അല്ലെങ്കിൽ പിന്തുണ കൊടുക്കണമെന്നാവശ്യപ്പെടുന്ന ചില ഒറ്റപ്പെട്ട സ്വരങ്ങളും കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ അടക്കം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ഈ മണിക്കൂറിൽ നമുക്ക് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഈ പരിക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ആലോചിക്കുകയാണ്. കാരണം തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അവിടെ ഈ വിഷയം പൂർണ്ണമായി ചർച്ചയായാൽ അത് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് ഇതിനെ വെല്ലാൻ കഴിയുന്ന മറ്റൊരു വിഷയത്തിലേക്ക് ചർച്ചകൾ വഴിമാറ്റുക എന്നുള്ളതാണ്. അത് പ്രവർത്തകർക്ക് അതിൽ ആത്മവീര്യം കൊടുക്കണം.
ഓക്കെ,
അതാണ് ഇന്ന് VD Satheesan പറഞ്ഞ ഒരു ബ്രേക്കിംഗ് വാർത്ത തങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടത് മണിക്കൂറുകളായി, ഇതുവരെ അതെന്താണെന്നുള്ള സൂചനയോ അല്ലെങ്കിൽ അതൊന്നും പുറത്തുവിടുന്നതൊന്നും കാണുകയും ചെയ്യുന്നില്ല. എന്തായാലും അതിന്റെ പണിപ്പുരയിലായിരിക്കും ഈ ഇപ്പോഴത്തെ വിവാദങ്ങളെ മറികടക്കുന്ന മറ്റെന്തുണ്ട് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുജയ.
എന്താണ് ആ വെച്ചിരിക്കുന്ന ബോംബ്? അതാണ് അറിയേണ്ടത്.